പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ നേതൃത്വം കൊടുക്കുന്ന അച്ചടക്കരാഹിത്യവും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും ഇങ്ങനെ അവസാനമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ യൂറോപ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കത്തോലിക്കാ സഭയെ സംബന്ധിച്ച സുപ്രധാന വാർത്തയാണ് ഈ വീഡിയോയ്ക്ക് കാരണമാവുന്നത്. സ്പെയിനിലെ വിശുദ്ധ ക്ലാരയുടെ നാമധേയത്തിലുള്ള സന്യാസിനി സഭയിൽപ്പെട്ട പത്ത് സന്യാസിനിമാരെ തിരുസഭ പുറത്താക്കിയതാണ് ആ വാർത്ത. അങ്ങകലെ യൂറോപ്പിലാണ് ഈ സംഭവം നടന്നതെങ്കിലും ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വളരെയധികം പ്രസക്തിയുണ്ട് എന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഇവിടെ പറയുന്നത്. സ്പെയിനിൽ മാർപ്പാപ്പയോട് വിധേയപ്പെടാതെ പൗരോഹിത്യ സ്വീകരണ വേളയിൽ തിരുസഭ മുമ്പാകെ ഏറ്റുപറഞ്ഞ വാഗ്ദാനങ്ങൾ ലംഘിച്ചുകൊണ്ട് തനിക്ക് തോന്നുംപടി ജീവിച്ച ഒരു വൈദികനെ പിന്തുണച്ച പത്ത് കന്യാസ്ത്രീകളെയാണ് അധികാരികൾ തിരുസഭയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത പ്രവർത്തനങ്ങൾ ആരംഭിച്ച അന്നു മുതൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ അമ്പരപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത ഒരു പ്രതിഭാസമാണ് ഇവർ വിളിച്ചുകൂട്ടുന്ന മീറ്റിങ്ങുകളിലുള്ള ഇവിടുത്തെ കന്യാസ്ത്രീകളുടെ സാന്നിധ്യം. ഈ അതിരൂപതയിലെ വിവിധ സന്യാസ ഭവനങ്ങളുടെ മേലധികാരികളോട് വിമത പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകരുതേ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീറോ മലബാർ സഭയുടെ അധികാരികൾ നിർദ്ദേശങ്ങൾ നൽകുകയും മീറ്റിങ്ങുകൾ വിളിച്ചുകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതുമാണ്. എന്നാൽ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന രീതിയിലാണ് ചില കന്യാസ്ത്രീകൾ വിമത വൈദികരുടെ പ്രവർത്തനങ്ങളിൽ സഹകാരികളാവുന്നത്. വിമത വൈദികർ നയിക്കുന്ന പ്രകടനങ്ങളിൽ വിമത വൈദികർ അവർ എഴുതി കൊടുക്കുന്ന പ്ലാക്കാർഡും പിടിച്ച് അതിലെഴുതിയിരിക്കുന്ന പ്ലാക്കാർഡുകളിലെ അർത്ഥം ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും അതും പിടിച്ചുകൊണ്ട് സമൂഹ മധ്യത്തിൽ തിരുസഭയെ പരിഹാസ്യമാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കന്യാസ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശോയോടൊപ്പം ആയിരിക്കുവാൻ ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് തങ്ങളുടെ ജീവിതം പൂർണ്ണമായും അവന് സമർപ്പിച്ചുകൊണ്ട് സന്യാസ ജീവിതത്തിൽ പ്രവേശിച്ച നിങ്ങൾ ഇന്ന് ആരെയാണ് നിങ്ങൾ അനുസരിക്കുന്നത്? ഈശോയുടെ മൗതിക ശരീരമായ തിരുസഭയോ അതോ തിരുസഭയോട് മല്ലടിക്കുന്ന വിമത പുരോഹിതരെയോ? എന്നും ഈശോയുടെ മണവാട്ടിയായി നിർമ്മലമായ ജീവിതം നയിച്ചുകൊണ്ട് സഭയ്ക്കും സമൂഹത്തിനും ശുശ്രൂഷ ചെയ്തുകൊണ്ടുള്ള നിങ്ങളുടെ ആ ജീവിതം നിങ്ങളറിയാതെ വലിയ അപകടത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പതിനഞ്ചാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ തിരുസഭയെ വെല്ലുവിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയപ്പോൾ മാർട്ടിൻ ലൂതറിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന വൈദികരുടെയും വാക്കുകൾക്ക് ഈശോയുടെയും തിരുസഭയുടെയും വാക്കുകളേക്കാൾ കൂടുതൽ സ്നേഹം നൽകി മഠങ്ങൾ വിട്ടിറങ്ങിയ കന്യാസ്ത്രീമാരുടെ നേരനുഭവം ചരിത്ര പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
നിങ്ങളത് ശ്രദ്ധയോട് വായിക്കുക. മഠങ്ങൾ വിട്ടിറങ്ങി സ്വഭവനത്തിൽ സ്വീകരിക്കുവാൻ ആരുമില്ലാതെ അനാഥരായി തീർന്ന അവർ ഒടുവിൽ ലൂതറിൻ്റെയും അദ്ദേഹത്തോട് കൂടെ ഉണ്ടായിരുന്ന മറ്റു വിമത പുരോഹിതന്മാരുടെയും ഭാര്യമാരായി ജീവിതം ജീവിച്ചു തീർത്തു. ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി ജീവിതം തുടങ്ങിയവർ വിമതരുടെ ഭാര്യമാരായി ജീവിതം അവസാനിപ്പിച്ച കഥകൾ ഈ വിഷയത്തിൽ കൂടുതലായി ഒന്നും പറയുന്നില്ല. വളരെയേറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പ്രിയപ്പെട്ട സഹോദരിമാരോട് സ്നേഹബുദ്ധിയ ഒരു ഉപദേശം മാത്രം. ക്രിസ്തുവിനെ അനുസരിക്കുക, അവൻ്റെ സഭയെ അനുസരിക്കുക, അതാണ് നിങ്ങൾക്കുള്ള വിളിയെന്ന് നിങ്ങൾ മറക്കാതിരിക്കുക. രണ്ടാമതായി പറയുവാനുള്ളത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച കാര്യങ്ങൾ വിശദമായി പ്രതിപാദിച്ചുകൊണ്ട് ഈ മാസം സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സംയുക്തമായി രണ്ട് സർക്കുലറുകൾ പുറപ്പെടുവിച്ചിരുന്നു. ജൂൺ മാസം ഒമ്പതാം തീയതി പുറപ്പെടുവിച്ച സർക്കുലറിൽ വത്തിക്കാനിൽ നിന്ന് ഈ അതിരൂപതയിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ജൂൺ ഇരുപത്തിയൊന്നാം തീയതി പുറത്തിറങ്ങിയ സർക്കുലറിൽ സീറോ മലബാർ സഭയുടെ സിനഡ് ചർച്ച ചെയ്ത് അംഗീകരിച്ച വത്തിക്കാനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിലുള്ള നടപടിക്രമങ്ങളെ സംബന്ധിച്ചുള്ളതായിരുന്നു. എന്നാൽ ഈ അതിരൂപതയിലെ വിമത വൈദികർ ഈ സർക്കുലറുകൾ അംഗീകരിക്കുകയില്ല എന്നും തങ്ങളുടെ ലക്ഷ്യം പുതിയ സഭയാണെന്നും ഉറക്കെ പരസ്യമായി പ്രഖ്യാപിക്കുന്നതും മാധ്യമങ്ങളിലൂടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയുമാണ്. ഇതോടൊപ്പം വിശ്വാസികളെ വേദനിപ്പിച്ച മറ്റൊരു വലിയ വാർത്തയായിരുന്നു വിമത വൈദികരുടെ രക്ഷകർത്താക്കൾ തങ്ങളാണ് എന്ന് ഉറക്കെ പറയുന്നത് പോലെ സിനഡിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള അഞ്ചു മെത്രാന്മാർ ഒരുമിച്ച് ചേർന്ന് നൽകിയ വിയോജനക്കുറിപ്പും ആ വിയോജനക്കുറിപ്പ് തങ്ങൾ തന്നെയാണ് നൽകിയത് എന്ന് മാധ്യമങ്ങളിലൂടെ മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര നടത്തിയ വെളിപ്പെടുത്തലും. വിമത വൈദികർ അവരുടെ ഉദ്ദേശ്യം കൃത്യമായും ലോകത്തോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. തങ്ങളുടെ ലക്ഷ്യം പുതിയ സഭയാണ്. അതിനുവേണ്ടി അവർ ഫൊറോന തലങ്ങളിൽ അവരോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുകയും പുതിയ സഭ രൂപം കൊണ്ട് കഴിയുമ്പോൾ അതിനെ നയിക്കുവാൻ ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ടിരിക്കുകയുമാണെന്ന് സൂചനകൾ വ്യക്തമാക്കി തരുന്നു. സുവിശേഷത്തിൽ ഈശോ പിശാചിനെ പറ്റി പറയുന്നത് അവൻ നുണയനും നുണയൻ്റെ പിതാവുമാണ് എന്നാണല്ലോ. സാധാരണ വിശ്വാസികളെ നുണകൾ പറഞ്ഞ് വഞ്ചിക്കുന്ന ഈ അതിരൂപതയിലെ വിമത വൈദികരെയും അവരുടെ പിണിയാളുകളെയും നുണയൻ്റെ സന്തതികളെന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം വിശ്വാസികളെ പാട്ടിലാക്കുവാൻ നുണകൾ മാത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്.
ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എറണാകുളം നഗരത്തിലുള്ള കാരണക്കോടം ഇടവകപ്പള്ളിയിൽ നടന്നൊരു സംഭവം. നിയമാനുസൃതമായ ഒരു കുടുംബ യൂണിറ്റ് തിരഞ്ഞെടുത്ത പ്രസിഡന്റിൻ്റെ പാരീഷ് കൗൺസിൽ അംഗം എന്നുള്ള രാജി അവിടുത്തെ വികാരി ചോദിച്ചു വാങ്ങുകയാണ്. കാരണം മാർപ്പാപ്പായും തിരുസഭയും നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി താൻ ഒരു തീരുമാനത്തിനും കൂട്ടുനിൽക്കുകയില്ല എന്നുള്ള പാരീഷ് കൗൺസിലിലെ അദ്ദേഹത്തിൻ്റെ നിലപാടാണ് രാജി ചോദിച്ചു വാങ്ങുവാൻ വികാരിയെ നിർബന്ധിതനാക്കുന്നത്. മാർപ്പാപ്പായും തിരുസഭയും പറയുന്നത് അനുസരിക്കുക എന്നുള്ളത് ഒരു കത്തോലിക്ക വിശ്വാസിയുടെ പ്രാഥമികമായ കടമയല്ലേ എന്ന ചോദ്യത്തിന് അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അടിമത്തം അല്ല എന്നും തങ്ങൾ ആവശ്യപ്പെടുന്നത് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് എന്നും വികാരി പറയുന്നു. ഒന്ന്, വിശുദ്ധ കുർബാനയുടെ വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ ആരും കേട്ടിട്ടില്ല. രണ്ട്, അതിരൂപതയിൽ നടന്ന വസ്തുക്കച്ചവടത്തിൽ അതിരൂപതയ്ക്ക് നഷ്ടമായ തുകയുടെ റെസ്റ്റിറ്റ്യൂഷൻ നടത്തണമെന്നുള്ള കാര്യത്തിലും ആരും തങ്ങളെ കേട്ടിട്ടില്ല. സാധാരണ വിശ്വാസികളെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഈ വൈദികർ ഈ കഴിഞ്ഞ അൻപത് വർഷമായി സഭയിൽ നടക്കുന്ന ചർച്ചകളും പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം അംഗീകരിച്ച സിനഡിന്റെ തീരുമാനവും അതിനെ തുടർന്ന് അതിരൂപതയ്ക്ക് നൽകിയ ഒഴിവും തുടർന്ന് സീറോ മലബാർ സഭയുടെ ലിറ്റർജി കമ്മീഷന്റെ നേതൃത്വത്തിൽ വിവിധ കാലഘട്ടങ്ങളിലായി നടന്ന ചർച്ചകളും എല്ലാം ഇതിനോടകം സവിസ്തരം പ്രതിപാദിക്കപ്പെട്ടതാണല്ലോ. ഇതിൽ എല്ലാം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാന്മാരും സഹായ മെത്രാന്മാരും വൈദികരും അംഗങ്ങളായിരുന്നു എന്നുള്ളത് റെക്കോർഡ് ചെയ്യപ്പെട്ട വസ്തുതയുമാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അംഗീകരിച്ച സിനഡിന്റെ തീരുമാനത്തെ എറണാകുളത്ത് നിന്നുള്ള ഒൻപത് മെത്രാന്മാർ അംഗങ്ങളായിരുന്നു എന്നുള്ളതും ചരിത്രത്തിന്റെ ഭാഗമായി തീർന്ന വസ്തുതയാണ്. അതിനുശേഷം ഈ അതിരൂപതയിലേക്ക് മാർപ്പാപ്പ വ്യക്തിപരമായി നിയോഗിച്ച പേപ്പൽ ഡെലിഗേറ്റ് ഇവിടെ എത്തി വിമത വൈദികരുമായി ചർച്ച നടത്തിയതും അവർ ചർച്ച ചെയ്ത ശേഷം തങ്ങളുടെ നിലപാടുകൾ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നതുമൊക്കെ ഇപ്പോഴും എല്ലാവരുടെയും ഓർമ്മകളിലുണ്ട്. പേപ്പൽ ഡെലിഗേറ്റിന്റെ രണ്ടാമത്തെ സന്ദർശനത്തിലും വൈദികരോടൊപ്പം അൽമായ നേതാക്കളും ഈ അതിരൂപതയിൽ നിന്നും മാർ സിറിൽ വാസിൽ പിതാവിനെ സന്ദർശിച്ച് ചർച്ച നടത്തിയ വിവരങ്ങളും ഏവർക്കും അറിവുള്ളതാണ്. എന്നിട്ടും ഈ വൈദികർ പറയുന്നു, വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് തങ്ങളെ കേൾക്കാൻ ആരും തയ്യാറായിട്ടില്ല എന്ന്. അതുപോലെ തന്നെയാണ് ഈ വൈദികർ വിവാദമാക്കിയ അതിരൂപതയിലെ ഭൂമി കച്ചവടവും.
വിമത വൈദികരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് വത്തിക്കാന്റെ നിർദ്ദേശപ്രകാരം പ്രൊഫസർ ജോസഫ് ഇഞ്ചോടിയെ അന്വേഷണ കമ്മീഷനായി നിയമിച്ചത്. ഈ കമ്മീഷനെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിഷയത്തിൽ സഹായിക്കുന്നതിനാണ് കെ പി എം ജിയെ ഭാരിച്ച തുക ചിലവാക്കി നിയമിച്ചത്. ഈ അന്വേഷണ കമ്മീഷനുകൾ അതിരൂപതയ്ക്ക് യാതൊരു നഷ്ടവും വരുത്തിയിട്ടില്ല എന്ന് അസന്നിഗ്ധമായി റിപ്പോർട്ട് കൊടുത്തതായിട്ട് എല്ലാവരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് വിമത വൈദികർക്ക് തന്നെയാണ്. ഇതുകൊണ്ടൊന്നും തൃപ്തിയാവാതെ വിമത വൈദികർ വത്തിക്കാനിലെ പരമോന്നത നീതിപീഠമായ അപ്പോസ്തോലിക് സൈനത്തോരയിൽ അതിരൂപതയിൽ നടന്ന വസ്തുക്കച്ചവടത്തിലുണ്ടായ നഷ്ടം നികത്തിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പെറ്റീഷൻ നൽകുകയും അതിന് മറുപടിയായി ലഭ്യമായ എല്ലാ വിവരങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ എല്ലാവിധ കാനോനിക നടപടികളും സ്വീകരിച്ച് നടന്ന ഭൂമി വിൽപ്പനയിൽ അതിരൂപതയ്ക്ക് യാതൊരു വിധത്തിലുമുള്ള നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് സ്പഷ്ടവും വ്യക്തവുമായ ഉത്തരവ് നൽകിയിരുന്നു. എന്നിട്ടും ഇവിടുത്തെ വിമത വൈദികർ സാധാരണ വിശ്വാസികളെ നിരന്തരം പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നഷ്ടങ്ങൾ സംഭവിച്ചു എന്നും അത് നികത്തിത്തരണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല എന്ന് നുണകൾ പറഞ്ഞുകൊണ്ട് വിമതർ അവരുടെ ലോകത്ത് പുതിയ സഭയിലെ സ്ഥാനമാനങ്ങളെപ്പറ്റിയും ഭരണക്രമത്തെപ്പറ്റിയുമൊക്കെ സ്വപ്നം കണ്ട് ജീവിക്കുന്നു. ഈ സാഹചര്യത്തിൽ ജൂലൈ മൂന്നാം തീയതി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് സഭ തനിക്കായി നിശ്ചയിച്ചിരിക്കുന്ന ആസ്ഥാന ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ഈ സഭയിലെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നുണക്കഥകൾ അവസാനിപ്പിക്കുന്നതിനായി ഇതിൻ്റെ എല്ലാം സത്യാവസ്ഥ ജനങ്ങളോട് തുറന്നു പറയണം. തൻ്റെ സ്ഥാനാരോഹണ വേളയിൽ തൻ്റെ മുൻഗാമി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്ത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് താനത് പറഞ്ഞത് എന്നുകൂടി വിശ്വാസ സമൂഹം മുമ്പാകെ പ്രഖ്യാപിക്കണം. ഇനിയും കള്ളം പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ തെറ്റിൻ്റെ വഴിയെ നയിക്കുവാൻ വിമത വൈദികർക്കൊരിക്കലും ഇടയാകാത്ത വിധത്തിൽ വിശ്വാസികളെ നേരിൻ്റെ പാതയിൽ നയിക്കുവാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ മേജർ ആർച്ച് ബിഷപ്പ് സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.